Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതിന് പിന്നാലെ ധനമന്ത്രിയുടെ പുതിയ പ്രഖ്യാപനവും കൂടെ വന്നു. നവംബർ മാസം രണ്ട് മാസത്തെ തുകയാണ് എത്തിച്ചേരുന്നത്. ക്ഷേമ പെൻഷൻ രണ്ടായിരവും പിന്നെ കുടിശ്ശിക തുക ആയിരത്തി അറുന്നൂറും അങ്ങനെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും നമുക്ക് എത്തിച്ചേരുക നവംബർ മാസം അവസാനം. പഞ്ചായത്ത് ഇലക്ഷനോടനുബന്ധിച്ച് നേരത്തെ വിതരണം ചെയ്യുന്ന രീതിയും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. നവംബർ മാസത്തിൽ വിതരണം ചെയ്ത് ആരംഭിക്കുന്ന രണ്ടായിരം രൂപ ക്ഷേമ പെൻഷൻ ഇനി മുതൽ എല്ലാ മാസവും രണ്ടായിരം രൂപയായിരിക്കും എന്ന കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നൽകാനുള്ള കുടിശ്ശിക തുകയും കേരളപ്പിറവി ദിനത്തിന് മുമ്പാകെ തന്നെ നൽകാനുള്ള കുടിശ്ശികയും പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേരള സർക്കാർ. ഇലക്ഷൻ ഡേറ്റ് വന്നാൽ സർക്കാരിന് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇന്നലെ ഇന്നുമായിട്ട് ക്ഷേമ പെൻഷൻ വിതരണ പ്രഖ്യാപനം ഒക്കെ നടത്തിയത്. നവംബർ ഏഴ് വരെ ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സെപ്റ്റംബർ നവംബർ ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചത് മൂവായിരത്തി അറുന്നൂറ് രൂപ. ബാങ്കിൽ സ്വീകരിക്കുന്ന എല്ലാവർക്കും തുക എത്തിയെങ്കിലും കൈകളിൽ സ്വീകരിക്കുന്ന ആൾക്കാർക്ക് ഒക്ടോബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേർന്നിട്ടില്ല. അത് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ ഇന്ന് തന്നെ വിതരണം സജീവമാകും. നവംബർ ഏഴിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് പൂർണ്ണ അളവിൽ തന്നെ ക്ഷേമ പെൻഷൻ ഒക്ടോബർ മാസത്തിലെ വിതരണം പൂർത്തിയാക്കും. ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പേ തന്നെ സർക്കാർ നവംബർ മാസത്തിലെ കുടിശ്ശിക തുകയും തനത് മാസത്തെ തുകയും അടക്കം വിതരണം ചെയ്യും എന്ന് അറിയിച്ച് അറിയിച്ചതുകൊണ്ട് തന്നെ രണ്ടാം ദിവസമാണ് ക്ഷേമ പെൻഷൻ അറിയിപ്പ് സന്തോഷകരമായി ഇന്നലെ ഇന്നും വന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ രണ്ടായിരമായി വർദ്ധിപ്പിച്ച അറിയിപ്പാണെങ്കിൽ അറിയിപ്പ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വന്നതെങ്കിൽ ഇന്ന് ധനകാര്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും കുടിശ്ശിക തുക വിതരണം അടക്കം വന്നിട്ടുണ്ട്. നവംബർ ഇരുപത് മുതൽ നവംബർ മാസത്തിലെ മൂവായിരത്തി അറുന്നൂറ് രൂപ വിതരണം ആരംഭിക്കുന്ന ധനമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എന്തായാലും മൂവായിരത്തി അറുന്നൂറ് തന്നെ അക്കൗണ്ടിൽ വരും ഇരുപതാം തീയതിക്ക് ശേഷം. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.